ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. മായാദർശനം മന്ത്രം ആറ്. അംഗാന്യേതാന്യവഷ്ടഭ്യ സുഖീ ദുഃഖീവ മുഹ്യതി ചിദാത്മാ മായയാ സ്വസ്യ തത്വതോ വസ്തി ന കിഞ്ചന. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ദർശനമാല മായാദർശനം മന്ത്രം ആറ്. ചിത്വസ്തുരൂപമായ ആത്മസത്യം തൻ്റെ തന്നെ മായ മുഖാന്തിരം ഇപ്പറഞ്ഞ സൂക്ഷ്മമായ അംഗങ്ങളെ ഉപാധിയാക്കിക്കൊണ്ട് ഞാൻ സുഖിക്കുന്നവനാണ്, ഞാൻ ദുഃഖിക്കുന്നവനാണ് എന്നിങ്ങനെ മോഹിക്കുന്നു. തത്വപ്രകാരം നോക്കിയാൽ ഈ സൂക്ഷ്മാംഗങ്ങളും ഇല്ല, അവയെ ആശ്രയിക്കുന്ന സുഖിയെന്നും ദുഃഖിയെന്നുമുള്ള ഭാവവുമില്ല. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.